Industrial works AtoZ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടെ സ്വാഗതം. ഒരു 5 വർഷം മുൻപ് ഒരു ഫർണിച്ചർ സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ നിർമ്മിച്ച ഒരു ഗുഡ്സ് ലിഫ്റ്റിംഗ് സിസ്റ്റത്തെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങളിന്ന്. മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന ഈ ഫർണിച്ചർ സ്ഥാപനത്തിന് ഫർണിച്ചർ ഐറ്റംസ് മുകളിലേക്ക് കയറ്റുക എന്നുള്ളൊരു വലിയ പ്രയാസം അനുഭവപ്പെട്ടപ്പോഴാണ് ഒരു ഗുഡ്സ് ലിഫ്റ്റിംഗ് സിസ്റ്റത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിന് ആകെ ചെലവ് വന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയാണ്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം നിരന്തരം പ്രവർത്തിക്കുന്ന ഈ ഒരു സിസ്റ്റത്തിന്റെ നിർമ്മാണ രീതിയും മറ്റ് വിശദാംശങ്ങളും നമുക്ക് പരിശോധിക്കാം.
ഇതിന്റെ പ്ലാറ്റ്ഫോം ഏകദേശം 8 അടി നീളവും 4 അടി വീതിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് പൊങ്ങിപ്പോകുന്നത്. ഇത് ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നത് 4-2 സി ചാനൽ ഉപയോഗിച്ചും വെർട്ടിക്കൽ ആയിട്ടുള്ള പോർഷനും 4-2 സി ചാനൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ അടിവശത്തെല്ലാം റെക്ടാങ്കുലർ ട്യൂബ് കൊടുത്തിരിക്കുകയാണ്. 2-1 റെക്ടാങ്കുലർ ട്യൂബ് കൊടുത്ത് ഇതിന്റെ ടോപ്പ് വശത്ത് പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് ആവുന്നതിന് വേണ്ടി, ഫിനിഷ് ചെയ്യുന്നതിന് വേണ്ടി ചക്കഡ് പ്ലൈവുഡ് ആണ് കൊടുത്തിരിക്കുന്നത്. 12 മില്ലിമീറ്റർ തിക്നെസ് ഉള്ള ചക്കഡ് പ്ലൈവുഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഉയരം നമ്മൾ 8 അടി ഉയരം കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ സാധനങ്ങൾ വെക്കുന്ന സമയത്ത് മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി. ഈ പ്ലാറ്റ്ഫോം, ഈ ലിഫ്റ്റിംഗ് സിസ്റ്റം മുകളിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നിലേക്കും പുറകിലേക്കും സാധനങ്ങൾ ഇറക്കാനും കയറ്റാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ നമ്മൾ സാധനം കയറ്റി മുകളിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ബാർ വെക്കും, ഇവിടെയും അവിടെയും. അങ്ങനെ വെക്കുന്നതോടുകൂടി നമ്മുടെ ഇതിനകത്ത് ഇതിന്റെ മുകളിൽ കയറ്റി വെക്കുന്ന സാധനങ്ങൾ ഇങ്ങോട്ട് മറിയുന്ന പ്രയാസമില്ലാതിരിക്കും. അതുപോലെ ഇതിന്റെ ഒപ്പമായിരിക്കണം നമ്മുടെ ഗുഡ്സ് എല്ലാം വെക്കുന്നത്. അല്ലെങ്കിൽ പോകുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ട് ലിഫ്റ്റിന്റെ പ്ലാറ്റ്ഫോം പോകാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഹോളിന് പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ ഈ സ്ലാബിലൊക്കെ തടയാനും അതുപോലെ പ്രയാസങ്ങൾ ഉണ്ടാവാനും സാധിക്കും. സിസ്റ്റത്തിന്റെ പ്ലാറ്റ്ഫോമിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ഇതിന്റെ പില്ലറുകൾ. ഇതിന്റെ പില്ലർ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് 4-4 സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചാണ്. 2 മില്ലിമീറ്റർ തിക്നെസ് വരുന്ന 4-4 സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിന്റെ പില്ലർ നിർമ്മിച്ചിട്ടുള്ളത്. പില്ലറ് 2.5 ലെങ്ത് പില്ലറാണ് നമുക്ക് മൊത്തം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം 50 അടിയോളം ഉയരം ഈ ലിഫ്റ്റിംഗ് സിസ്റ്റത്തിനുണ്ട്. അതുപോലെ ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടാണ് ഇതിന്റെ റെയിലിംഗ് എന്ന് പറയുന്നത്. പ്ലാറ്റ്ഫോം സ്മൂത്തായി ഇതിന്റെ മുകളിലേക്ക് കയറുന്നതിന് വേണ്ടി ഒരു വെൽ ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു റെയിലിംഗ് ആവശ്യമാണ്. ഈ റെയിലിംഗ് നമുക്ക് കോയമ്പത്തൂർ പോലുള്ള ഹെവി മാർക്കറ്റിലേ ലഭ്യമാവുള്ളൂ. ഇതിന് ഒരെണ്ണത്തിന് 3500 രൂപയോളം വില വരുന്നുണ്ട്. 3-3 ആണ് ഇതിന്റെ സൈസ്.
ഇതിന്റെ തിക്നെസ് വന്ന് 10 മില്ലിമീറ്റർ തിക്നെസ് വരുന്ന മെഷീൻ ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു റെയിലിംഗ് ആവശ്യമാണ്. നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത് 5 മീറ്റർ ആണ്. നമുക്ക് ഏകദേശം 15 മീറ്ററോളം ഉയരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് 6 പീസ് രണ്ട് ഭാഗത്തും റെയിലിംഗ് ആവശ്യമുള്ളത് കൊണ്ട് 6 പീസ് റെയിലിംഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ റെയിലിംഗ് നമ്മൾ ഈ പില്ലറിൽ പിടിപ്പിക്കുന്നതിന് ബോൾട്ടിംഗ് സംവിധാനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ബോൾട്ടിംഗ് ആംഗ്ലർ ഒരു ആംഗ്ലർ 2.25 ആംഗ്ലർ നമ്മൾ ഈ പില്ലറിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. അതിനുശേഷം 2.25 ആംഗ്ലർ റിവേഴ്സായി ഹോൾ ചെയ്ത് ബോൾട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ റെയിലിംഗ് നമുക്ക് ഈ പില്ലറിൽ പിടിപ്പിക്കാൻ വേണ്ടി ഇതിനൊരു പ്രത്യേകതരം ക്ലാമ്പ് കിട്ടും. ഇതും ഈ റെയിലിംഗ് വിൽക്കുന്ന കടയിൽ കിട്ടും. ഇതിന് ഒരെണ്ണത്തിന് 80 രൂപയാണ് വില. ഇത് നമ്മൾ ഏകദേശം ഒരു 5 അടി ഗ്യാപ്പിൽ വെച്ച് നമ്മൾ ഈ ബോൾട്ട് ചെയ്ത് ഈ റെയിലിങ്ങിനെ പിടിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇതിന്റെ ബെയറിംഗ് സിസ്റ്റം. ഈ റെയിലിലൂടെ നമ്മുടെ പ്ലാറ്റ്ഫോം ഷെയ്ക്കില്ലാതെ മൂവ് ചെയ്യുന്നതിന് വേണ്ടി നല്ലൊരു ഷൂ അത്യാവശ്യമായിട്ട് ഉണ്ട്. 4 യൂണിറ്റാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഇതും നമ്മുടെ ഈ റെയിലിംഗ് വിൽക്കുന്ന കടയിൽ നമുക്ക് ലഭ്യമാവുന്നതാണ്. ഇത് ഒരു പ്രത്യേകതരം ഡിസൈൻ ഉള്ളതാണ്. ഒരു ഗ്രൂവ് കട്ടിംഗ് ഉള്ള ഒരു ഫൈബർ ഇൻസേർട്ടഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഒരു ഡിവൈസാണ്. ഇത് നമുക്ക് ഈ റെയിലിംഗ് വിൽക്കുന്ന കോയമ്പത്തൂരുള്ള കടകളിലൊക്കെ ലഭ്യമായിട്ടുള്ള സാധനമാണ്. ഇതും ബോൾട്ട് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായി നമുക്ക് ഈ ലിഫ്റ്റ് ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും.
അതുപോലെ ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടർ 1 ടൺ വെയിറ്റ് കപ്പാസിറ്റിയുള്ള 8 mm തിക്നെസ് ഡയമീറ്ററുള്ള റോപ്പുള്ള ഒരു ഹോയിസ്റ്റർ മോട്ടറാണ്. ഈ മോട്ടർ നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. ഏകദേശം 14,000 രൂപ 15,000 രൂപകളാണ് ഇതിൻ്റെ വില. ഞങ്ങൾ എടുത്തിരിക്കുന്നത് ക്രോസ്ബി എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഹോയിസ്റ്റർ മോട്ടറാണ്. ഇത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു കഴിഞ്ഞ 5 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ ഇതിൻ്റെ റോപ്പൊന്ന് മാറ്റി കൊടുത്തതെന്നല്ലാതെ മറ്റു വർക്കുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇതിൻ്റെ മോട്ടറിൻ്റെ കപ്പാസിറ്റി കമ്പനി പറയുന്നത് 1 ടണ്ണാണെങ്കിലും നമ്മൾ പ്രായോഗിക തലത്തിൽ ഇതിലൊരു 500 കിലോ വരെ വെയിറ്റ് വയ്ക്കുമ്പോഴേക്കും മോട്ടർ നന്നായി മൂളുന്നത് കേൾക്കാം. സാധാരണഗതിയിൽ 500 കിലോ വെയിറ്റൊന്നും ഇത്ര ഉയരത്തിലേക്ക് ഒറ്റത്തവണയായി കടത്തേണ്ടതുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലിഫ്റ്റിംഗ് സിസ്റ്റം സ്ഥാപിച്ചിട്ടുള്ള 5ഓളം സ്ഥാപനങ്ങളിൽ ഒരു 100 കിലോ 150 കിലോ വരെ വെയിറ്റാണ് റെഗുലറായിട്ട് കയറ്റാറുള്ളത്. ഒന്നുകിൽ 2 ചാക്കരി അല്ലെങ്കിൽ ഒരു അലമാര തുടങ്ങിയ സാധനങ്ങൾ.
എന്തായാലും താരതമ്യേന ചുമടെടുത്ത് മുകളിലേക്ക് ഈ ഗുഡ്സ് കയറ്റുന്നത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നൊരു സ്ഥാപനത്തിലാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ ഇത് സ്ഥാപിക്കാനുള്ള പൈസ വസൂലായി കിട്ടുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരു 8 mm റോപ്പിലാണ് ഈ ലിഫ്റ്റിൻ്റെ മൊത്തം ഓപ്പറേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചരക്കുകൾ മുകളിലേക്ക് കയറ്റുന്ന പർപ്പസിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അഡീഷണൽ ആയിട്ട് സേഫ്റ്റി സിസ്റ്റം ഒന്നും ഇതിനകത്തില്ല. ഈ ഹോയിസ്റ്റർ മോട്ടറിനെയും ഒരു 8 mm റോപ്പിനെയും മാത്രം വിശ്വസിച്ചാണ് നമ്മൾ ഈ ലിഫ്റ്റ് ഓപ്പറേഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും മനുഷ്യർ ഈ ലിഫ്റ്റിൽ കയറാനോ ഉപയോഗിക്കാനോ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.